Tovi.
താല്പര്യമില്ല, താല്പര്യമില്ല.
ചേച്ചി ഒരു മിനിറ്റ് ചേച്ചി, ചേച്ചി ഒരു നിമിഷം.
ചേച്ചി കേട്ടോട്ടോ, ഒരുമാതിരി പിച്ചക്കാര്.
ലക്ഷ്മി ചേച്ചി. ഹായ് ചേട്ടാ. ചേട്ടാ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഇത്തവണ?
ഇല്ല, പ്രതീക്ഷയൊക്കെ എല്ലാം നമ്മുടെ ആൾക്കാർ തന്നെയല്ലേ, എല്ലാം നമ്മുടെ ആൾക്കാർ.
ആ ആ ഞാൻ എല്ലാവരും കാണുന്നൊരു സന്തോഷത്തിലാണോ?
പിന്നെ ഞാൻ അല്ലെങ്കിലും എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, കാണാറുണ്ട് എല്ലാവരെയും.
കാണാറുണ്ട്. ആ
ഞാൻ എൻ്റെ ഫിലിം ഫെസ്റ്റിവൽ ചെയ്യുന്ന മോഹൻലാലിൻ്റെ ഫെസ്റ്റിവലിലെ ചെയർമാനും കൂടിയാണ്.
അതെ അതെ അതെ.
ആ, അപ്പം ഞങ്ങൾ ഇടയ്ക്ക് എല്ലാവരെയും കാണാറുണ്ട്.
ഓക്കെ ചേട്ടാ, ഓക്കെ, ഓൾ the best.
അയ്യോ, പക്ഷെ ഇവിടെ ആയിപ്പോയോ. മാളോ മാളൂസേ, ആ നമ്മള് അയ്യോ
Maloos. ആ ചേച്ചി,
ആറ് ആറിലെ ചേച്ചി സൗഖ്യമാ?
ചേച്ചി ഓയ്
ചേച്ചി സൗഖ്യമാ?
ചേച്ചി ഹായ്. ആ ചേച്ചി ഹായ്.
അത് ചേച്ചി സുഖമല്ലേ? എന്തൊക്കെയുണ്ട്?
ചേട്ടാ ഹായ് ഹായ് ഹലോ.
ഇതെടുക്കുന്നോ?
ഉണ്ട് ആദ്യ ബാബു അങ്ങോട്ട് പോയിരുന്നു.
വിളിച്ചോ ബാബു ചേട്ടാ? ബാബു ചേട്ടാ
ബാബു ചേട്ടാ, ആന്റി ഹായ്. ഇവിടെ ഇട്ട് പിടിക്കാം, വണ്ടി തടയുക.
സിനാ നിന്നേനെ.
Tovi, Tovi hi hi Tovi.
പേരോർമ്മയില്ല ചേട്ടനുണ്ട്. ആ പുള്ളി പോട്ടെ, ആ പുള്ളി പോട്ടെ, പേരോർമ്മയില്ല.
ധർമ്മേട്ടാ, ധർമ്മേട്ടാ,
ധർമ്മിട്ടോ.
ചേട്ടാ ഒരു നിമിഷം, ഒരു നിമിഷം നമ്മൾക്ക് വേണ്ടി. ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ചേട്ടാ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മത്സരിക്കുന്നില്ല.
പിന്നെ എല്ലാരും കാണുന്നതിന്റെ ഒരു സന്തോഷത്തിലായിരിക്കുമല്ലോ.
എല്ലാവരും എല്ലാ വർഷവും ഒരുമിച്ച് കാണുക.
ചേട്ടാ, മഴ ഒരു ഐശ്വര്യത്തിന്റെ ലക്ഷണമാണല്ലോ. ഇന്ന് മഴയാണല്ലോ നല്ല.
മഴയുണ്ട്, മഴ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ.
ഈ അമ്മയില് നേതൃത്വത്തില് രാഷ്ട്രീയക്കാർ വരരുതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
രാഷ്ട്രീയക്കാരൊക്കെ പണ്ടുണ്ടല്ലോ, ഗണേശ് ചേട്ടനുണ്ട്, മുകേഷ് ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. ചേട്ടനുണ്ടായി, പിന്നെയും വരും.
ഓ ഓക്കെ ചേട്ടാ, ഓക്കെ.